പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം രാമന്തളി ഒ കെ കെ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് വിവിധ സംഘടനകളുടെ വിവിധ കമ്മിറ്റികളുടെ സംഘാടകരാണ്. എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവത്തിന്റെ ഒരു പോക്ക്?
വളരെ
പ്രതികൂല കാലാവസ്ഥയാണ്, എന്നാലും ഒരുപാട് അതിജീവനത്തിന്റെ മാതൃകയിലാണെന്ന് പറയാം. നമുക്ക് സ്റ്റേജ് പലതവണ മാറ്റി, അതുപോലെ ഇന്നലത്തെ കനത്ത മഴ. എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള വിലയിരുത്തൽ?
മൊത്തത്തിൽ ജനങ്ങൾക്ക് അല്പം പരിപാടികൾ കാണാൻ ബുദ്ധിമുട്ടുണ്ടായി എന്ന് ചോദിച്ചാൽ പരിപാടിക്ക് മത്സര പരിപാടികൾക്ക് വലിയ തടസ്സം കൂടാതെ നല്ല രീതിയിൽ നടന്നുപോയി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് ജനങ്ങളുടെ പങ്കാളിത്തം ഇന്ന് വളരെ കൂടുതലായിട്ടാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ഭക്ഷണ കാര്യങ്ങൾ മറ്റ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അങ്ങനെ.
തീർച്ചയായും കലയുടെ മാ- മാമാങ്കം എന്നറിയപ്പെടുന്ന നമ്മുടെ സ്കൂൾ കലോത്സവം വലിയ തോതിലുള്ള ആവേശത്തോടു കൂടിയാണ് രാമന്തളി ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായും പ്രതികൂല കാലാവസ്ഥ ഈ രണ്ട് ദിവസം ചെറിയൊരു പ്രയാസമുണ്ടാക്കിയെങ്കിലും മത്സരങ്ങൾ കൂടുതൽ സ്റ്റേജ് ഇനങ്ങൾ ഉൾപ്പെടെ ഇന്നലെയും ഇന്നുമായിട്ടാണ് നല്ല രീതിയിൽ പുരോഗമിച്ചത്. അങ്ങനെ വരുമ്പോൾ നല്ലൊരു പങ്കാളിത്തം കാണികളുടെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ നിലയിലും എല്ലാ സ്റ്റേജിലും എല്ലാ തരത്തിലുള്ള പരിപാടികളും നല്ല നിലയിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ കാലാവസ്ഥ നമ്മളെ വല്ലാതെ പ്രതികൂലമാക്കി എന്നത് വലിയൊരു നിരാശ ഉണ്ടാക്കുന്നുണ്ട്. രാമന്തളിയെ പോലുള്ള ഒരു പ്രദേശം ഇത് ഏറ്റെടുക്കുമ്പോൾ വലിയ ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിലും ആ ആശങ്കയൊക്കെ അസ്ഥാനത്താണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇവിടെ ഓരോ വേദിയിലും പരിപാടി നടക്കുന്നതും അതുപോലെ തന്നെ സദസ്സിൽ നല്ല തരത്തിൽ ആളുകൾ ഉണ്ട് എന്നത് വലിയ സന്തോഷമുണ്ടാക്കുന്നു. അതോടൊപ്പം ഒരു ഒരു കലോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണ വിതരണം എന്നുള്ളതാണ്. അവിടെ നല്ല നിലയിലുള്ള കൈകാര്യം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ ഒരു വലിയ തിരക്കോ ഒന്നും അനുഭവപ്പെടാതെ ഈ പാർട്ടിസിപ്പൻസിന് എന്നാ വന്ന് കഴിക്കാവുന്ന രീതിയിൽ ഒരു പ്രയാസവും വരാത്ത രീതിയിൽ തന്നെ അവിടെ സൗകര്യങ്ങൾ ഒരുക്കി എന്നുള്ളത് ഈ ഈ ഈ കലോത്സവം വലിയ ഏറെ പ്രാധാന്യമാക്കുന്നു, അല്ലെങ്കിൽ അതൊരു മാതൃകാപരമാക്കുന്നു എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ഒരു ഉപജില്ലാ കലോത്സവം എന്ന് പറഞ്ഞാൽ കേവലം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നടക്കുന്നത് മാത്രമല്ല, അതിന്റെ പിന്നണി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിലെ ഉപജില്ലാ കലോത്സവത്തെ സംബന്ധിച്ച് അവർക്ക് ഒരുക്കി ഒരുക്കം നടത്താൻ രണ്ടോ മൂന്നോ മാസങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു മാസം ചില്ലറ ദിവസമാണ് ഈ വലിയ ഉത്സവം നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മത്സരം നടത്തുന്നതിന് വേണ്ടി സമയം ലഭിച്ചത്. ഏതായാലും കിട്ടിയ സമയം കൊണ്ട് വിവിധ കമ്മിറ്റികൾ പെട്ടെന്ന് തന്നെ രൂപീകരിക്കുകയും നല്ല നിലയിലുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് ഈ പരിപാടി ഇത്രമാത്രം വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. മഴ മഴ നല്ല രീതിയിൽ ആദ്യഘട്ടത്തിൽ ഇന്നലെ ബാധിച്ചുവെങ്കിലും ഇന്നലെ വൈകുന്നേരം തന്നെ കമ്മിറ്റികളുടെ ചെയർമാൻമാരും കൺവീനർമാരും യോഗം ചേരുകയും അടിയന്തരമായും മറ്റ് രണ്ട് വേദികൾ കണ്ടെത്തി ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഉപജില്ലയിലെ ഏകദേശം തൊണ്ണൂറ്റിനാലോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ചെറിയ കുട്ടികളടക്കം ഈ വിവിധ ഇനങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട്. പന്ത്രണ്ടായിരത്തോളം പേർക്കാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ഭക്ഷണം അറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചതെങ്കിലും നാളത്തോടുകൂടി ഏകദേശം കണക്കെടുക്കുമ്പോൾ അതൊരു വലിയ സംഖ്യയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും അത് ആർക്കും പരാതിയില്ലാതെ, ഇതുവരെ ഏതായാലും വലിയ രീതിയിലുള്ള പരാതിയില്ലാതെ എല്ലാ കാര്യങ്ങളും വളരെ സമചിത്തതയോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇനി വരും കാലങ്ങളിൽ ഒരു പക്ഷേ രാമന്തളിയിൽ കലോത്സവം നടന്ന രീതിയിലുള്ള കലോത്സവം നമുക്കും നടത്തണം എന്നുള്ള രീതിയിൽ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, സ്കൂളുകളെ ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്.
അപ്പൊ എന്തായാലും മഴ ചെറിയ രീതിയിൽ വലച്ചു എന്നല്ലാതെ രാമന്തളിയിലെ കലോത്സവം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും സംഘടനാ ഭാരവാഹികൾക്ക് നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു.